ഹലോ ഡിയേഴ്സ്, ലെച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. നല്ല യോക്ക് വർക്കൊക്കെ ആയിട്ട് റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു പ്രത്യേകതരം ഒരു മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം ഒരു കട്ടിയൊക്കെ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുകയാണ്. യോക്ക് സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുൾ എംബ്രോയിഡറി വർക്കിലാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മമാർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണെന്ന് ഞാൻ പറയും. കാരണം അത്രയ്ക്ക് ഈ വിചിത്ര സിൽക്കും അങ്ങനെയുള്ള മെറ്റീരിയൽസ് ഒന്നും അമ്മമാർക്ക് പൊതുവേ ഇഷ്ടമില്ലാത്ത ആൾക്കുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, അതായത് ഇച്ചിരി കട്ടിയായിട്ടുള്ള മെറ്റീരിയൽ വേണം എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ദുപ്പട്ടയാണെങ്കിലും ഫുള്ള് ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്കാണ് വന്നിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് കളർ, ഡാർക്ക് പർപ്പിൾ കളറാണ്. അതിലും ദേ അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കത് ഇങ്ങനെ ഡെയിലി വെയർ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ള വരുന്ന ഒരു വർക്കാണ്. റൗണ്ട് നെക്കോ വീനെക്കോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ട ഫുള്ള് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ആ സെയിം വർക്ക് തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ദുപ്പട്ടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് eight double nine. Last കളറായിട്ട് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.